ആചാരപ്പെരുമയുടെയും ആഘോഷപ്പൊലിമയുടെയും നിറവിൽ കല്ലടത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം കൊണ്ടാടി. ഭക്തിസാന്ദ്രമായ ചടങ്ങുകൾക്കൊപ്പം നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമെത്തിയ പൂരവരവുകളും വിസ്മയമൊരുക്കിയ വെടിക്കെട്ടും ഉത്സവത്തിന് മാറ്റുകൂട്ടി.
രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 3 മണിയോടെ കാവുംപുറത്ത് നടുവത്ത് മനയ്ക്കൽ നിന്നും മൂന്ന് ആനകളുടെ അകമ്പടിയോടെ ദേവസ്വം വക എഴുന്നള്ളിപ്പ് നടന്നു. കൊടലിൽ കൃഷ്ണകുമാർ ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ പഞ്ചവാദ്യം പൂരപ്രേമികൾക്ക് ഹൃദ്യവിരുന്നായി. 3 മണിയോടെ വിവിധ ആഘോഷ കമ്മിറ്റികളുടെ വരവുകൾ പൂരപ്പറമ്പിലെത്തി. പൂരവരവുകൾ ജനസാഗരത്തെ ആവേശത്തിലാഴ്ത്തി. ഗജവീരന്മാർ, പഞ്ചാരിമേളം, ശിങ്കാരിമേളം, ബാൻഡ് മേളം എന്നിവയ്ക്കൊപ്പം തിറയാട്ടം, കരിങ്കാളി വരവുകൾ എന്നിവയും ഉത്സവത്തിന് വർണ്ണാഭമായ കാഴ്ചകൾ ഒരുക്കി. രാത്രിയിൽ കല്ലടത്തൂർ ദേശം വെടിക്കെട്ട് കമ്മിറ്റി ഒരുക്കിയ കരിമരുന്ന് പ്രയോഗം ആകാശത്ത് വിസ്മയം തീർത്തു. വർണ്ണമഴ പെയ്യിച്ച വെടിക്കെട്ടിന് ശേഷം നടന്ന പന്തൽ ആൻഡ് മ്യൂസിക് ഷോ യുവാക്കളുടെയും കുട്ടികളുടെയും വലിയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പുലർച്ചെ 1:30-യോടെ മേലേക്കാവിൽ നിന്നും ദേവസ്വം വക ആനകളുടെ അകമ്പടിയോടെ നാദസ്വരം എഴുന്നള്ളിപ്പ് നടന്നു. രാവിലെ 5 മണിക്ക് മേളത്തിന് ശേഷം കൊടിയിറങ്ങിയതോടെ ഈ വർഷത്തെ കല്ലടത്തൂർ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമായി. NCV news, Thrithala.